ഫിലിപ്പോസേ, നമുക്ക് പിന്നെ സംസാരിച്ചാ പോരെ?
അച്ഛനെ പേടിയുണ്ടോ?
പേടിക്കാൻ എന്ത് ചെയ്യും? കാട്ടുപോത്തോട് പോലും കാര്യം പറഞ്ഞാ മനസ്സിലാകും. അവന്റെ ആ ഇരിപ്പും നോട്ടും അത്ര പന്തിയല്ല.
ഈശോമിശിഹായ്ക്ക് സ്തുതി.
ചിരിക്കണുണ്ടോ നായിന്റെ മോൻ? ഇപ്പൊ മനസ്സിലായോ നാട്ടുകാരോട് കളിച്ചാലുള്ള ഫലം?
വേഗം നിന്റെ സാധനങ്ങളെല്ലാം എടുത്ത് സ്ഥലം വിട്ടോണം. ഇനി ഒരു നിമിഷം ഇവിടെ ഉണ്ടാകരുത്.
അപ്പൊ പുലി ഇറങ്ങിയാലോ?
അത് ഞങ്ങൾ സഹിച്ചോളാം. ഇവിടുന്ന് പോയി തരുന്ന എത്ര കാശ് തരണം?
ഞാൻ പോണില്ല അച്ഛോ.
പോണില്ലെന്നോ?
ഇനി ഞങ്ങൾക്ക് നിന്റെ വലിയ ഒരു ഉത്തരവാദിത്വമില്ല. ഈ നാട്ടിൽ നിന്ന് നിനക്ക് ഈ പച്ചവെള്ളം പോലും കിട്ടില്ല. എന്റെ ഇപ്പൊ താമസിക്കാനും പറ്റില്ല.
വേഗം സ്ഥലം വിട്ടില്ലേ നാട്ടുകാർ കൊന്നു കുഴിച്ചു മൂടും.
കൊന്നോട്ടെ, എന്നാലും ഞാൻ പോണില്ല.
ആരാത്?
ഇത്തിരി കഞ്ഞി തരുമോ? ഇന്നൊന്നും കഴിച്ചില്ല, വിശന്നിട്ട് വയ്യ.
കഴിച്ചില്ലെങ്കി വേണ്ട, പോ അസത്തെ.
എന്താ ചേച്ചി? ആരാ ചേച്ചി?
അയാള് ആ വാറുണ്ണി.
ആ പന്നി ഇവിടെ വന്നോ?
വേണ്ട, നീ പോണ്ട, അയാള് പോയി.
കൈയും കാലും തല്ലി ഒടിച്ചാ മതിയായിരുന്നു.
അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല വക്കീലെ. എല്ല് മുറിവൂടിയ പകയം പിന്നെയും തുടങ്ങൂലേ. ഓന്റെ ആരോഗ്യം നമ്മൾ സമ്മതിച്ചിരിക്കുന്നത്. അന്ന് ഓനെ കൂടി ഏറെ എനിക്കാണെങ്കിൽ മയ്യത്തായി പോയേനെ.
കണ്ട കാക്ക എലി ഉടുമ്പും ഒക്കെ അല്ലേ തീറ്റ. വലിയ തടിയില്ലെങ്കിലും ഉള്ളത് ഇരുമ്പ. ആ ദാ വന്നേക്കണ്.
ഒരു ചായ തരുമോ?
ഇവിടെ ഇല്ല.
ഇത്തിരി ചൂടുവെള്ളം തരുമോ?
ദേവസ്വം വെള്ളം മൂന്ന് ചോദിക്കും. പൊക്കോണം ഇവിടുന്ന്. പോകാൻ പറഞ്ഞ.
അങ്ങോട്ട് പിടിക്കടോ, തൊട്ടറാമാണ് കൊണ്ടുപോടോ പോടോ.
കഴിച്ചറേ.
രണ്ട് മുറുകാണ്, രണ്ടെണ്ണത്തിനും ബുദ്ധിയില്ല. ആര്?
കൊറേ തല്ലുണ്ടല്ലേ?
ഏ ഏറ തടുക്കാൻ പറ്റുമോ?
വല്ലതും കഴിച്ചോ? പച്ചവെള്ളം പോലും തരരുതെന്നാ എല്ലാരും തീരുമാനിച്ചിരിക്കുന്നത്.
പിന്നെന്തിനാ കൊണ്ടുവന്നേ?
എനിക്കങ്ങനെ തീരുമാനിക്കാൻ പറ്റുമോ?
നീ എന്റെ ആരാ? പെങ്ങളോ അല്ലെങ്കിൽ കെട്ടിയോളോ?
പിന്നെ അന്വേഷിക്കാൻ ഇനി സ്ഥലമില്ല. പോയിന്നാ ഞാൻ കരുതിയേ.
പോണതാ നല്ലത്, അങ്ങനെ വിചാരിച്ചതാ.
പിന്നെന്താ വേണ്ടെന്ന് വെച്ചത്?
അപ്പോ നിന്റെ അമ്മയെ കൊന്ന ചെയ്ത്താനെ കൊല്ലണ്ടേ? അച്ഛനും മുതലാളിയും എല്ലാരും കൂടെ സ്ഥലം വിടാൻ പറഞ്ഞപ്പോ സമ്മതിക്കാൻ നാക്ക് പറഞ്ഞതാ. അപ്പഴാ നിന്നെ ഓർത്തു.
നന്നായി. ഇനി ഈ ചീത്തത്തരത്തിനൊന്നും പോവാണ്ട് നല്ല ആളാവ്. ആളുകൾ പറയണൊക്കെ ശരിയാ. അങ്ങനെയാണെങ്കിൽ ഈ സ്വഭാവമൊക്കെ കളഞ്ഞ് ഒരു പെണ്ണിനെ കെട്ടി മര്യാദയ്ക്ക് ജീവിച്ചൂടെ?
അതിനാരെങ്കിലും പെണ്ണ് തരണ്ടേ?
തരണെന്തിനാ? ഇഷ്ടമുള്ള പെണ്ണിനെ വിളിച്ച് കൂടെ താമസിപ്പിക്കണം.
അതിന് സ്ഥിരമായിട്ട് കൂടെ താമസിക്കാൻ ഇഷ്ടമുള്ള പെണ്ണെ കിട്ടണ്ടേ?
ഞാൻ മതിയോ? പറ, ഞാൻ മതിയോ? കൊമ്പൻ. ഞാൻ
എടി,
എന്താണ് ഇത്?
എടാ, നീ നാട് നശിപ്പിക്കും. നീ എന്നെ ഇവിടെ എല്ലാം നശിപ്പിക്കും. അല്ല പട്ടി.
തോമസ് എന്താ ഇത്? അടിക്കല്ലേ അടിക്കല്ലേ, മാറങ്ങോട്ട്. തോമസൂട്ടി,
എന്നെ രക്ഷിക്കൂ. രക്ഷിക്കൂ.
കൈപിടി കൈപിടി, പിടി പിടി, എന്നാ എന്നാ പിടിച്ചോ.
ആർക്കും ഒരു സംശയമില്ല, അപകടം പറ്റിയതെന്ന് എല്ലാരും പറയണ. ചിലര് ആത്മഹത്യയെന്നും പറയുന്നുണ്ട്. തോമസുട്ടിക്ക് ശത്രുക്കളാരുമില്ല.
പോലീസിനോട് നിനക്ക് പറയായിരുന്നില്ലേ ഞാനാണ്?
മനഃപൂർവ്വമല്ലല്ലോ, പറ്റിപ്പോയതല്ലേ.
എന്നാലും പറയായിരുന്നു.
പറഞ്ഞ നിങ്ങളെ പോലീസ് പിടിച്ചാ തോമസുട്ടി ജീവിച്ചു വരുമോ? പിന്നെ നിങ്ങൾ ജയിലിൽ പോയാ പുലി ഇറങ്ങി ആരാ കൊല്ല? കാണണം തോന്നുമ്പോ ഞാൻ എങ്ങനെ കാണാ? ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഞാൻ പള്ളിയിലേക്ക് ചെല്ലട്ടെ. ഒരു പിടി മണ്ണ് എനിക്കും ഇടണം.